ഇറാൻ - ഇസ്രയേൽ സംഘർഷം ചർച്ച ചെയ്ത റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും. E 3 രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ജനീവയിലെത്തും. ഇറാൻ - ഇസ്രയേൽ സംഘർഷത്തിൽ ഇടപെടരുത് എന്ന് ഹിസ്ബുള്ളയ്ക്ക് US മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. OIC രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ അബ്ബാസ് അനാച്ചി പങ്കെടുത്തേക്കും. ഇത്തരം റിപ്പോർട്ടുകളും പുറത്തുവരുന്നു.
ഇറാൻ - ഇസ്രയേൽ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര ഫോറങ്ങളുടെ ഇടപെടൽ ശക്തമാവുകയാണ്. E3 രാജ്യങ്ങളായ ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ എന്നിവയുമായി ആണവ പദ്ധതി സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ അബ്ബാസ് അറാഗ്ചി വെള്ളിയാഴ്ച ജനീവയിലെത്തും. ആണവ പദ്ധതി ഉപേക്ഷിക്കണമെന്ന ആവശ്യം നേരത്തെ ഈ രാജ്യങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. russia വിഷയത്തിൽ ഇടപെടരുതെന്ന നിലപാട് പരസ്യമായി america അറിയിച്ചതിന് പിന്നാലെ വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ടെലഫോണിൽ ചർച്ചകൾ നടത്തി. ഇസ്രയേൽ ഇറാൻ സംഭവവികാസങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കാനാണ് ഇരു രാജ്യങ്ങളുടെയും തീരുമാനം. ഒരു മണിക്കൂറിലേറെയാണ് ഇരു നേതാക്കളും ചർച്ച നടത്തിയത്. ഹിസ്ബുള്ള വിഷയത്തിലിടപെടരുതെന്ന് america യുടെ സിറിയയിലെ പ്രതിനിധിയും അറിയിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ള പീരങ്കിപ്പടയുടെ തലവൻ യാസിൻ ഇസാദിൻ ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെ കൊല്ലപ്പെട്ടതിന് ശേഷമാണ് america യുടെ മുന്നറിയിപ്പ് എന്നതും ശ്രദ്ധേയം. ഖമേനിയെ കൊലപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഇസ്രയേൽ നടത്തുന്നത് തിരിച്ചറിഞ്ഞതിന് പിന്നാലെ ആക്രമണത്തിനുള്ള നീക്കം ഹിസ്ബുള്ള നടത്തിയെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ശനിയാഴ്ച ഇസ്താംബൂളിൽ നടക്കുന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് യോഗത്തിൽ അബ്ബാസ് അറാഗ്ചി പങ്കെടുത്തേക്കുമെന്ന സൂചനയും പുറത്തുവരുന്നു. യുദ്ധം ശക്തിയാർജിച്ചതോടെ ആഗോളതലത്തിൽ സമാധാന ശ്രമങ്ങളും തുടരുകയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.
ഇസ്രയേലിലും ഓപ്പറേഷൻ സിന്ധു. ഇസ്രയേൽ വിടാൻ താല്പര്യമുള്ള ഭാരതീയരെ ഒഴിപ്പിക്കും. കരമാർഗവും വ്യോമമാർഗവും ഒഴിപ്പിക്കൽ നടപ്പാക്കും. ടെൽ അവീവിലെ ഇന്ത്യൻ എംബസിക്കായിരിക്കും ഏകോപന ചുമതല.